ചലച്ചിത്ര ടെലിവിഷൻ നടനായ ദിലീപ് ശങ്കറിനെ ഞായറാഴ്ച തിരുവനന്തപുരത്ത് വാൻറോസ് ജംഗ്ഷന് സമീപമുള്ള ഹോട്ടലിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ടെലിവിഷൻ സീരിയലിലെ ജോലിയുടെ ഭാഗമായി ഹോട്ടലിൽ താമസിച്ചിരുന്ന നടനെ കഴിഞ്ഞ രണ്ട് ദിവസമായി മുറിക്ക് പുറത്ത് കാണാതിരുന്നതിനെ തുടർന്ന് ഹോട്ടൽ ജീവനക്കാർ സീരിയലിന്റെ പ്രൊഡക്ഷൻ കൺട്രോളറെയും പോലീസിനെയും വിവരം അറിയിക്കുകയായിരുന്നു. മരണം കുറഞ്ഞത് രണ്ട് ദിവസം മുമ്പെങ്കിലും സംഭവിച്ചതായി കണക്കാക്കപ്പെടുന്നു. ഹോട്ടൽ മുറിയിലെ എ സി പ്രവർത്തിച്ചിരുന്നു. അതിനാൽ ശരീരം സാധാരണ അവസ്ഥയിൽ ഉണ്ടാകുന്നത്ര ജീർണിച്ചിരുന്നില്ല. അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി അറിയാമെങ്കിലും മരണകാരണം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ വ്യക്തമാകൂ. എറണാകുളം സ്വദേശിയായ ദിലീപ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ടെലിവിഷൻ സീരിയലിലെ ജോലിയുടെ ഭാഗമായി തലസ്ഥാനത്തായിരുന്നു. ദിലീപ് ശങ്കറിന്റെ മരണം വെറും ആത്മഹത്യയല്ലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ദിലീപ് ശങ്കർ മരിച്ച വിവരം എല്ലാവരും അറിയുന്നത് തന്നെ. രാവിലെ ദുർഗന്ധം വമിച്ചതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്ന് നോക്കുകയായിരുന്നു. ഇതോടെയാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷൂട്ടിങ്ങിനായി എത്തിയതാണ് ദിലീപ് ശങ്കർ. ഷൂട്ടിങ്ങിന് രണ്ട് ദിവസം ഇടവേള ഉണ്ടായിരുന്നുവെന്നും തങ്ങളിൽ പലരും വിളിച്ചിട്ടും ദിലീപ് ശങ്കർ ഫോണെടുത്തിരുന്നില്ല എന്നും സീരിയൽ സംവിധായകൻ മനോജ് പറയുന്നു.